ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ സിമ്പിളായിട്ടും ടേസ്റ്റി ആയിട്ടും ഹെൽത്തി ആയിട്ടും കഴിക്കാൻ പറ്റിയ ഒരു ലഞ്ചാണ് കേട്ടോ ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ ഈ ലഞ്ച് എല്ലാവർക്കും ഇഷ്ടമാകും. നല്ല ഹെൽത്തിയാണ്, നല്ല ടേസ്റ്റാണ്, നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കുകയും ചെയ്യാം. നല്ലൊരു ലഞ്ചാണ്. അപ്പോൾ അതെന്തൊക്കെയാണ് ഇന്ന് ലഞ്ചിനുണ്ടാക്കിയതെന്ന് നമുക്കൊന്ന് നോക്കാം കേട്ടോ. അതിനുവേണ്ടി ഞാൻ ആദ്യം തന്നെ മുതിരക്കറിയാണ് കേട്ടോ ഉണ്ടാക്കിയിരിക്കുന്നത്. സാധാരണ മുതിര ഉണ്ടല്ലോ, ഈ സമയത്ത് മുതിര കഴിക്കുന്നതൊക്കെ നല്ലതാണ് കേട്ടോ. അപ്പം ഞാൻ കുറച്ച് മുതിര, ഒരു നൂറ് നൂറ്റമ്പത് ഗ്രാം മുതിര തലേ ദിവസം വെള്ളത്തിൽ കുറച്ച് നേരം വെള്ളത്തിലിട്ടിട്ട് ഞാൻ കുക്കറിൽ നല്ലപോലെ വേവിച്ചത് ഞാനൊരു വേറൊരു പാത്രത്തിലേക്ക് പകർത്തി കേട്ടോ. അതിനുശേഷം അതിലേക്ക് ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒന്നര ടീസ്പൂൺ മുളക് പൊടി, ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് വീണ്ടും നല്ലപോലെ ഒന്ന് ഇളക്കി യോജിപ്പിക്കുന്നുണ്ട് കേട്ടോ. മുതിര നല്ലപോലെ കുക്കറിൽ വെന്തതാണ്. വീണ്ടും മുളക് പൊടി, ഉപ്പ്, മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ട് വീണ്ടും നല്ലപോലെ ഒന്നും കൂടി വേവിച്ചെടുക്കുന്നുണ്ട്. നല്ലപോലെ വേവിച്ച് കുഴലുകൊണ്ട് നല്ലപോലെ ഒന്ന് ഉടച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ആ മുളകൊക്കെ നല്ലപോലെ ഒന്ന് യോജിച്ച് കിട്ടണ്ടേ, അതിൻ്റെ പച്ചമണമൊക്കെ മാറാൻ വേണ്ടിയിട്ട് നല്ലപോലെ തിളപ്പിച്ച് നല്ലപോലെ ഒന്നും കൂടി വേവിച്ചെടുക്കുന്നുണ്ട്. അത് നല്ലപോലെ തിളച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. നല്ലപോലെ തിളച്ച് പാകമായിക്കൊണ്ടിരിക്കുകയാണ്. അതിന് അതിലേക്ക് ഞാനൊരു നാല് ടീസ്പൂണ് തേങ്ങയും ഒരു അര ടീസ്പൂണ് പച്ചരിയും കൂടി ചേർത്തിട്ടാണ് കേട്ടോ അരച്ചത്. പച്ചരി മുതിര ഈ മുതിരയിലേക്ക് നല്ല ടേസ്റ്റാണ് കേട്ടോ. നമ്മൾ തേങ്ങ അരയ്ക്കുമ്പോൾ ഇങ്ങനെ മുതിരക്കറി വയ്ക്കുമ്പോൾ മുതിരയിലേക്ക് ഒരു അര ടീസ്പൂണ് പച്ചരിയും കൂടി തേങ്ങയുടെ കൂടെ ചേർത്ത് അരച്ചാൽ നല്ല കറിയാണ് കേട്ടോ. ഇതൊരു ടിപ്പാണ് കേട്ടോ. ഇത് പണ്ടേ കാലം മുതലേ നമ്മുടെ വീട്ടുകാരൊക്കെ ചെയ്തിരിക്കുന്ന ചെയ്ത് കണ്ടിട്ടുള്ള ഒരു കറിയാണ്. അപ്പോൾ നല്ല ടേസ്റ്റാണ് ഇങ്ങനെ ഉണ്ടാക്കിയാൽ. തേങ്ങ അരച്ചതും കൂടി ചേർത്ത് വീണ്ടും നല്ലപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചു. ഇങ്ങനെ ഉണ്ടാക്കുന്ന മുതിരക്കറിക്ക് ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. അതിനുശേഷം അതിലേക്ക് അതാ കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്തു. വേറെ ഇപ്പോൾ ഉള്ളിയൊന്നും മൂപ്പിച്ചെടുക്കുന്നില്ല കേട്ടോ. ഉള്ളിയൊക്കെ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വെളിച്ചെണ്ണയിൽ ഉള്ളി മൂപ്പിച്ചെടുക്കാം. ഞാൻ ഉള്ളി മൂപ്പിക്കുന്നില്ല. കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്തു. അതിനുശേഷം ഒരു അര ടീസ്പൂണ് വെളിച്ചെണ്ണ കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അര ടീസ്പൂൺ വെളിച്ചെണ്ണയാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ മുതിരയെല്ലാം വെന്ത് വന്നപ്പോൾ അതിലേക്ക് കറിവേപ്പില ഇട്ടിട്ട് ഒരു അര ടീസ്പൂൺ വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചു ഒന്ന് ഇളക്കി കറി അടച്ചു വെച്ചു. അപ്പോൾ ഒരു നല്ലൊരു ടേസ്റ്റിയായ ഒരു മുതിരക്കറി തന്നെയാണ് കേട്ടോ. അതിനുശേഷം ഞാനൊരു മെഴുക്കുവരട്ടിയും കൂടി ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. അതിന് വേണ്ടിയിട്ട് കുറച്ച് കൂർക്കയും കായും കൂടി ഇതുപോലെ തന്നെ വേവിച്ച് വെച്ചതാണ്. ഉപ്പിട്ട് ഞാൻ കുക്കറിൽ വേവിച്ചതാണ് കേട്ടോ. അത് നമുക്കൊന്ന് മൂപ്പിച്ചെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഒരു ഫ്രൈ പാനിൽ അടുപ്പത്ത് വെച്ച് അത് ചൂടായപ്പോൾ അതിലേക്ക് ഒരു ഒന്നൊന്നര ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. ആ വെളിച്ചെണ്ണ നല്ലപോലെ ചൂടായി വന്നപ്പോൾ അതിലേക്ക് കുറച്ച് വെളുത്തുള്ളി ചെറുതായി അരിഞ്ഞത് ചേർത്തു. വെളിച്ചെണ്ണ വെളുത്തുള്ളി നമുക്ക് നല്ലപോലെ ഒന്ന് പതുക്കെ ഒന്ന് മൂപ്പിച്ചെടുക്കണം കേട്ടോ.
ഇതാ വെളുത്തുള്ളി നമ്മളൊന്ന് ഇളക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അതിനുശേഷം അതിലേക്ക് ഒരു സബോള ചെറുതായി അരിഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു. ആ സബോള അരിഞ്ഞതും കൂടി ചേർത്ത് ഒന്ന് നല്ലപോലെ ഇളക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ സബോളയും വെളുത്തുള്ളിയും കൂടി നമുക്ക് ഈ വെളിച്ചെണ്ണയിലൊന്ന് മൂപ്പിച്ചെടുക്കണം. അപ്പോൾ ഈ സബോളയ്ക്ക് പകരം നമുക്ക് ചെറിയ ഉള്ളി വേണമെങ്കിൽ കേട്ടോ. ഞാനിപ്പോൾ ചെറിയ ഉള്ളി ഇല്ലാത്തതുകൊണ്ടാണ് സബോള ഇട്ടത്. ചെറിയ ഉള്ളി ഉണ്ടെങ്കിൽ ചെറിയ ഉള്ളിയാണ് കുറച്ചും കൂടി നല്ലത്. അതിന് ആവശ്യത്തിന് വേണ്ട ഉപ്പും കൂടി ചേർത്ത് കൊടുത്തു. കൂർക്കയും കായലിക്ക് ഞാൻ ഉപ്പ് ചേർത്തിട്ടുണ്ടായിരുന്നു. അപ്പം നമുക്ക് ഈ സബോള ചേർത്തല്ലോ, അതിലേക്ക് വേണ്ടിയിട്ടുള്ള ഇപ്പോൾ മുളക് പൊടിയും കൂടി ചേർക്കുന്നുണ്ട്. അതിന് വേണ്ടിയിട്ടുള്ള ഉപ്പും കൂടിയും ചേർത്ത് കൊടുത്തു. വീണ്ടും നല്ലപോലെ ഒന്ന് ഇളക്കി കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ടു കൊടുത്തു. അപ്പോൾ നമുക്കിത് വീണ്ടും ഒന്നുകൂടി നല്ലപോലെ ഒന്ന് മൂപ്പിച്ചെടുക്കണം. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടിയും ചേർത്ത് കൊടുത്തു. വീണ്ടും നല്ലപോലെ ഒന്ന് നമുക്കൊന്ന് മൂപ്പിച്ചെടുക്കണം കേട്ടോ. ആ സവോള ഒന്ന് മൂത്ത് കിട്ടണം, എന്നാലാണ് അതിൻ്റെ ഒരു ടേസ്റ്റ് വരുള്ളൂ. ആ സവോള ഒരുവിധം മൂക്കാൻ തുടങ്ങിയപ്പോൾ അതിലേക്ക് ഒരു ടീസ്പൂണ് ചില്ലി ഫ്ലെക്സും കൂടിയിട്ട് ചേർത്ത് കൊടുത്തു. എരിവിന് വേണ്ടിയിട്ട് ചില്ലി ഫ്ലെക്സാണ് ചേർത്ത് കൊടുത്തത്. അതും കൂടി ചേർത്ത് വീണ്ടും ഈ സവോളയും മുളകും നല്ലപോലെ നമുക്കൊന്ന് മൂപ്പിച്ചെടുക്കണം. ഇതാ ഒരുവിധം നല്ലപോലെ മൂത്ത് വന്നു കേട്ടോ. നല്ലൊരു ബ്രൗൺ കളറായി നല്ലപോലെ മൂത്ത് വന്നു. അതിനുശേഷം നല്ലപോലെ മൂത്ത് വന്നപ്പോൾ നമ്മൾ വേവിച്ച് വെച്ചിരുന്ന ഉപ്പിട്ട് വേവിച്ച് വെച്ചിരുന്നതാണ് കൂർക്കയും കായും ചേർത്ത് കൊടുത്തു. അതിനുശേഷം എല്ലാം നല്ലപോലെ ഒന്ന് ഇളക്കി യോജിപ്പിക്കണം കേട്ടോ. നമുക്കിതൊന്ന് വലിച്ചെടുക്കണം. ഈ സവോളയിലും മുളകിലൊക്കെ കിടന്ന് നമുക്ക് ഈ കൂർക്കയും കായും നല്ലപോലെ ഒന്ന് വലിച്ചെടുക്കണം. ഇടയ്ക്കിടയ്ക്ക് ഇളക്കി നല്ലപോലെ വലിച്ചെടുക്കണം. അപ്പോഴാണ് ആ മെഴുക്കുവരട്ടിക്ക് നല്ലൊരു ടേസ്റ്റ് കിട്ടുള്ളൂ. പുറത്ത് നല്ല മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇന്നലെ രാത്രി തുടങ്ങിയ മഴയാണ്. മഴ നിർത്താതെ നിൽക്കാതെ പെയ്യുന്ന മഴയാണ്. രാത്രി തുടങ്ങിയതാണ്. നല്ല മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം എല്ലാ സ്ഥലത്തും ഇങ്ങനെ മഴയുണ്ടെന്ന് തോന്നുന്നു. ഇവിടെ ഇപ്പം നല്ല മഴയാണ്. ഇതാ നല്ലപോലെ ഇളക്കി നമുക്കൊന്ന് വലിച്ചെടുക്കണം കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് നല്ലപോലെ ഒന്ന് ഇളക്കിക്കൊണ്ടിരിക്കണം. അടി പിടിക്കാണ്ട് നമുക്കിങ്ങനെ ഇളക്കി ഇളക്കി നമുക്ക് ഒന്ന് വലിച്ചെടുക്കാം. ഇങ്ങനെ ഉണ്ടാക്കുന്ന ഈ മെഴുക്കുവരട്ടിക്ക് ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ്. ഊണ് കഴിക്കാൻ നല്ല രുചിയാണ്. മുതിരക്കൂട്ടാനും നമുക്ക് ഈ മെഴുക്കുവരട്ടിയും ഒക്കെ ചെല്ലുമ്പോൾ നല്ലൊരു രുചി തന്നെയാണ്. ഇതാ നല്ലപോലെ ഇളക്കി ഇങ്ങനെ വലിച്ചെടുക്കുകയാണ് കേട്ടോ. ഇങ്ങനെ ഇളക്കി വലിച്ചെടുത്താലാണ് ആ മെഴുക്കുവരട്ടിക്ക് ഒരു സ്വാദ് കിട്ടുള്ളൂ. നല്ലപോലെ വലിഞ്ഞ് വരാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ.
അങ്ങനെ മെഴുക്കുവരട്ടി ഒരുവിധം പാകമായി നല്ലപോലെയൊക്കെ ഒന്ന് വലിഞ്ഞ് വന്നു. അപ്പോൾ ഞാനത് ഫ്ലെയിം ഓഫ് ചെയ്തു. നല്ലൊരു ടേസ്റ്റി കുറുക്കയും കായും മെഴുക്കുവരട്ടി റെഡിയായി കേട്ടോ. അതിനുശേഷം നമ്മൾ ഉപ്പിലിട്ട നെല്ലിക്ക കൊണ്ട് ഒരു ചമ്മന്തിയും കൂടി ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. അത് ഉപ്പിലിട്ട നെല്ലിക്കയാണ്. ഇത് ഫ്രിഡ്ജിൽ വെച്ചിരിക്കുകയായിരുന്നു. നെല്ലിക്ക ഒന്ന് പുഴുങ്ങി ഉപ്പിലിട്ട് വെച്ചതാണ്. അതിൽ നിന്നൊരു മൂന്നാല് നെല്ലിക്ക ഞാനിങ്ങോട്ട് പുറത്തെടുത്തു, ചമ്മന്തി അരയ്ക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഊണിന് ഊണ് കഴിക്കാൻ നല്ല രുചിയായിട്ടൊരു ചമ്മന്തിയും കൂടി ഉണ്ടാക്കുന്നുണ്ട്. ഇതാ ഒരു നാല് നെല്ലിക്ക ഞാൻ അതിൽ നിന്ന് എടുത്തു കേട്ടോ. അതിനുശേഷം അതിൻ്റെ കുരുവൊക്കെ കളഞ്ഞു. ഫ്രിഡ്ജിൽ വെച്ച് പോയ കാരണം എന്താ നല്ല കട്ടയായിട്ട് ഇരിക്കുകയാണ്. അതിൻ്റെ എല്ലാത്തിൻ്റെയും ഇങ്ങനെ കുരു കളഞ്ഞ് ഞാനിങ്ങോട്ട് എടുത്തു കേട്ടോ. അത് അതിനുശേഷം ഒരു നാല് ടീസ്പൂണ് തേങ്ങ ചേർക്കുന്നുണ്ട് കേട്ടോ. തേങ്ങയും കൂടി ചേർത്തിട്ടാണ് ചമ്മന്തി അരയ്ക്കുന്നത്. ഇതാ നാല് ടീസ്പൂണ് തേങ്ങ ചിരകിയത്, രണ്ട് കുറച്ച് കാന്താരി മുളക്. കാന്താരി മുളകും കൂടി അരയ്ക്കുമ്പോഴാണ് ഈ ചമ്മന്തിക്ക് ഒരു നല്ല ടേസ്റ്റ് കിട്ടുക കേട്ടോ. കാന്താരി മുളക് ഉണ്ടെങ്കിൽ നിങ്ങൾ കാന്താരി മുളക് തന്നെ എടുക്കാൻ ശ്രമിക്കണം കേട്ടോ. കാന്താരി മുളകിലാണ് ഒരു പ്രത്യേക ടേസ്റ്റ് ഈ ചമ്മന്തിക്ക്. അപ്പോൾ കാന്താരി മുളകും ചേർത്തു, ആവശ്യത്തിന് ഉപ്പും ചേർത്ത് നല്ലപോലെ ഇളക്കി കൊണ്ടുവന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ ചമ്മന്തിയും റെഡിയായി. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു.